ഇരുട്ട് മൂടിക്കിടക്കുന്ന രാത്രിയിൽ കയ്യിൽ ടോർച്ചും മാരകായുധങ്ങളും ഏന്തിയ ഒരു അഞ്ചംഗ സംഘം ഓടുകയാണ്. അവരൊരു വീടിൻ്റെ വാതിൽ ചവിട്ടി പൊളിക്കുന്നു. വാതിലിന് മുന്നിൽ നിൽക്കുന്ന സ്ത്രീയുടെ തലയടിച്ചു പൊളിക്കുന്നു. അതുകണ്ട് ഓടി വന്ന അവരുടെ ചെറുമകനെന്ന് തോന്നിക്കുന്ന ആളെ മുഖം പിടിച്ച് തള്ളുന്നു. തല പോയി നിലത്തടിക്കുന്നു. റൂമിൽ കടന്നു ചെന്ന അവർ കയ്യിലേന്തിയ വലിയൊരു ആയുധമെടുത്ത് അവിടെ കിടന്നുറങ്ങുന്ന ഭാര്യയെയും ഭർത്താവിനെയും അടിച്ചു കൊല്ലുന്നു. അടുത്ത റൂമിൽ കിടന്നുറങ്ങിയ ഒരു ഭർത്താവിൻ്റെ നെഞ്ഞ താഞ്ഞു കുത്തുന്നു. അതേ ആയുധം ഉപയോഗിച്ച് ഭാര്യയുടെ തലയടിച്ചു പൊളിക്കുന്നു. അവിടെ ഉണ്ടായിരുന്ന മറ്റൊരു സ്ത്രീയുടെ മുടിയിൽ പിടിച്ച് അക്വേറിയത്തിലേക്ക് മുക്കുന്നു. അതിനുള്ളിൽ വെച്ച് തന്നെ അവർ ഷൂട്ട് ചെയ്യുന്നു. ആ അക്വേറിയത്തിലെങ്ങും രക്തം പുരണ്ട് കിടക്കുന്നു. അവിടെ നിന്നും കവർന്ന ആഭരണങ്ങളും സ്വർണവും എല്ലാം വാരിക്കെട്ടുന്നതിനിടയിൽ വന്ന ഒരു വൃദ്ധൻ ചോദിക്കുന്നു, നിങ്ങൾ ഈ ചെയ്യുന്നതൊക്കെ തെറ്റല്ലേ? നിങ്ങളെ പോലീസ് പിടിക്കും, നിങ്ങൾ കുറച്ച് ബുദ്ധിപരമായി ചിന്തിക്കൂ. കയ്യിൽ തോക്കെടുത്ത് വൃദ്ധനെ നേർക്ക് ചൂണ്ടിയിട്ട് അയാൾ പറയുന്നത്, ബുദ്ധിപരമായി ഞങ്ങൾ ചിന്തിക്കില്ല, മനുഷ്യൻ ബുദ്ധിപരമായി ചിന്തിച്ചതിൻ്റെ ഫലമാണ് ഞാനൊക്കെ ഇന്ന് കള്ളനായത് എന്നാണ്. ഇപ്പോൾ പലർക്കും തോന്നാവുന്നൊരു സംശയമുണ്ട്, ഈ ഒരു സംഭവം എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന്. അതെ, തീരൻ അധികാരമുണ്ട് എന്ന് പറയുന്ന കാർത്തി അഭിനയിച്ച വിനോദ് സംവിധാനം ചെയ്തിട്ടുള്ള സിനിമയിലെ തുടക്കത്തിലുള്ളൊരു സീനാണിത്. ആ സീനിവിടെ പറയാൻ കാരണം നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് കുറുവാ സംഘത്തെ പറ്റിയാണ്. ആ സിനിമയിലേക്ക് വന്നാൽ ആ സിനിമയിൽ രാജസ്ഥാനുള്ള ഹവാരിയ ഗ്യാങ്ങിനെ പറ്റിയാണ് പറയുന്നത്. അവരെ തേടിപ്പോകുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ അല്ലെങ്കിൽ ഒരു പോലീസ് സംഘത്തിൻ്റെ കഥയാണ്. രാജസ്ഥാനിൽ നിന്നും വന്ന് ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലായി ലോറി ഡ്രൈവർമാരുടെ വേഷത്തിൽ വന്ന് മാരകായുധങ്ങളുമായി വീടുകൾ കണ്ടുവച്ച് കയറിയിറങ്ങി ആക്രമിച്ച് കൊള്ളയും കൊലയും നടത്തുന്ന ഒരു ഗ്യാങ്ങിനെ പറ്റിയാണ് അതിൽ പറയുന്നത്. അവരെ തേടിപ്പോകുന്ന പോലീസ് ഉദ്യോഗസ്ഥനായിട്ടാണ് കാർത്തി അഭിനയിച്ചിരിക്കുന്നത്. അതൊരു ട്രൂ സ്റ്റോറി ആയിരുന്നു. അതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ഞെട്ടിക്കുന്നത്. കാരണം അങ്ങനെയൊക്കെ കുറച്ച് സിനിമാറ്റിക് എലമെൻറ്റ്സ് കയറ്റിയ ഒരു ട്രൂ സ്റ്റോറിയാണിതെന്ന് പറയുമ്പോൾ അത്രയും റിസ്ക് എടുത്ത് അവരെ പിടിക്കാൻ പോകുന്ന ഒരു പോലീസ് സംഘത്തിൻ്റെ കഥ അതിൽ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ തമിഴ്നാട്ടിലേക്ക് വന്നാൽ തമിഴ്നാട്ടിൽ ഒരുപാട് തിരുട്ട് ഗ്രാമങ്ങളുണ്ട്. തിരുട്ട് ഗ്രാമങ്ങൾ തമിഴ്നാട്ടിൽ പലയിടങ്ങളിലായി നിൽക്കുന്ന പലതരം ഗ്രാമങ്ങളുണ്ട്.
അതിൽ ചിലതൊക്കെ തിരുട്ട് ഗ്രാമങ്ങളെന്നാണ് അറിയപ്പെടുന്നത്. അത് തമിഴ്നാട്ടിലെ പോലീസുകാരെ മാത്രമല്ല, ഇന്ത്യയിലെ തന്നെ പല സ്ഥലങ്ങളിലെ പോലീസുകാരെയും ഉറക്കം കെടുത്തുന്ന ഒന്നാണ് ഈ തമിഴ്നാട്ടിലെ തിരുട്ട് ഗ്രാമങ്ങളെന്ന് പറയുന്നത്. അതിനൊരു കാരണമെന്ന് പറഞ്ഞാൽ, നമ്മളെല്ലാം രാവിലെ എണീക്കുന്നു, നമ്മുടെ പ്രഭാത കൃത്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ ജോലിക്ക് പോകുന്നു. ഇവരും അതുപോലെ തന്നെ രാവിലെ എണീക്കുന്നു, പ്രഭാത കൃത്യങ്ങളൊക്കെ കഴിക്കുന്നു, അതുപോലെ തന്നെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നു പണിക്ക് പോകുന്നതിന് മുന്നേ. എന്നാൽ ഒരു വ്യത്യാസം എന്തെന്ന് വെച്ചാൽ, ഇവരുടെ പണി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇവരുടെ തൊഴിലെന്ന് പറയുന്നത് മോഷണമാണ്. വളരെയധികം ഒരു എന്താ പറയുക അത്ഭുതമായിട്ടൊരു സംഭവമാണ്. കാരണം നമ്മൾ രാവിലെ എണീച്ച് അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ചതിന് ശേഷം മോഷ്ടിക്കാൻ പോകുന്ന വിഭാഗം. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ ഗ്രാമത്തിൽ കുടുംബത്തിൽ താമസിക്കുന്ന പല കുടുംബത്തിൽ നിന്നും ഒരു കണ്ണിയെങ്കിലും മോഷ്ടാവായിരിക്കുമെന്നതാണ്. അതെ, ആ ഗ്രാമത്തിലെ ഏതൊരു വീട്ടിൽ കയറി ചെന്നാലും അല്ലെങ്കിൽ ഏതൊരു കുടുംബത്തെ എടുത്താലും അതിലൊരാൾ മോഷ്ടാവായിരിക്കും. അവരായിരിക്കും കുടുംബം നോക്കുന്നത്. അവരുടെ തൊഴിലിതാണ്. അവിടേക്ക്, ആ ഒരു ഗ്രാമത്തിലേക്ക് പോലീസുകാർക്ക് കയറി ചെല്ലാനോ ആരെങ്കിലും ഒന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരാനൊന്നും അങ്ങനെ അത്ര പെട്ടെന്ന് കഴിയുന്നൊരു സംഭവമല്ല. ആ ഗ്രാമത്തിലെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ആ ഗ്രാമത്തലവനാണ്, മൂപ്പൻ എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോഴും അതങ്ങനെ തന്നെയാണ്. ഈ ഗ്രാമത്തിലെ ആളുകൾ കൂട്ടമായിട്ട് മോഷ്ടിക്കാൻ ഇറങ്ങും. ഇന്ത്യയിലെ പല ഭാഗങ്ങളിൽ അവരുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സ്ഥലം കേരളമാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇന്ത്യയിലെ പല ഭാഗങ്ങളിലായിട്ട് ഇവർ പല പണിക്കും പോകുന്നത് പോലെ പോകുന്നു. അമ്മി കൊത്താൻ, ആക്രി പെറുക്കാൻ, അതുപോലെ പുതപ്പുകൾ വിൽക്കാൻ, അങ്ങനെയുള്ള പല ജോലികളിലായി ഏർപ്പെടുന്നവരുണ്ട്. അവർ രാവിലെ നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ ഒന്ന് നോക്കി, ഓക്കെ ഇത് നമുക്ക് പറ്റുന്ന ഒരു സ്ഥലമാണോ എന്നൊക്കെ നോക്കിയിട്ട് ചുണ്ണാമ്പ് കലർന്നൊരു മിശ്രിതം, കളിമണ്ണും ചുണ്ണാമ്പും കലർന്നൊരു മിശ്രിതം ആ വീടിൻ്റെ പുറത്ത് തേച്ച് വെക്കുന്നു. ഇത് കാണുന്ന രാത്രി ഇറങ്ങുന്ന ഈ കുറുവാ സംഘം ഇതാണ് അടയാളമെന്ന് കണ്ടെത്തി ആ വീട്ടിൽ മോഷ്ടിക്കാൻ കയറുന്നു. അവർ വളരെയധികം കായികശേഷിയുള്ള ഒരു കൂട്ടരാണ്. അതുകൊണ്ട് തന്നെ ഈ മോഷണത്തിനിടയിൽ എതിർക്കുന്നവരെ കൊല്ലാൻ പോലും അവർ മടിക്കില്ല. വളരെയധികം കായികക്ഷമതയും അതുപോലെ തന്നെ എന്താ പറയുക വളരെയധികം കരുത്തുറ്റവരുമായിരിക്കും. എതിർക്കുന്നവരെ ഉറപ്പായിട്ടും അവർ തീർത്ത് കളയുന്നൊരവസ്ഥയിലേക്ക് നീങ്ങും. അപ്പോൾ ഇവിടെ ഈ ഗ്രാമത്തലവൻ എന്ന് പറയുന്ന ആളായിരിക്കും അവരുടെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത്. അതുപോലെ തന്നെ ഈ മോഷ്ടിക്കാൻ ഇറങ്ങുന്ന ആളുകളിൽ ആരെങ്കിലും ഒരാൾ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അയാളുടെ കുടുംബത്തെ ഗ്രാമത്തലവനും പിന്നെ ബാക്കിയുള്ളവരും നോക്കിക്കോളും എന്നുള്ളൊരു സത്യമാണ് അവിടെ അമ്പലത്തിൽ വെച്ച് അവർ ചെയ്യുന്നത്. അതുപോലെ തന്നെ പിടിക്കപ്പെട്ടാൽ ഒരിക്കലും തങ്ങളുടെ കൂട്ടാളികളുടെ പേര് പറയില്ല എന്നൊരു സത്യം കൂടി അവർ അമ്പലത്തിൽ നിന്നും ചെയ്തിട്ടാണ് ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ തന്നെ ചെയ്താലും അവർ ആ സത്യം പറയില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം.
5 പേരടങ്ങുന്നൊരു സംഘം പോകുമ്പോൾ അതിൽ ഒരാളെടുത്ത് മാത്രമായിരിക്കും ഈ കൊള്ള മുതൽ ഏൽപ്പിക്കുക. അവരെ ഈ ബാക്കിയുള്ള 4 പേർ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ അവരെ രക്ഷപ്പെടുത്താനാണ്. കാരണം അവരെ രക്ഷപ്പെടുത്തി കഴിഞ്ഞാൽ ഈ മുതൽ നാട്ടിലെത്തും, അവരുടെ തിരുട്ട് ഗ്രാമങ്ങളിലെത്തും, അത് അവരുടെ കുടുംബത്തിനായി കിട്ടുകയും ചെയ്യും. അങ്ങനെ അവർ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ 4 പേരുടെ പേര് അവർ പറയില്ല. അതുമാത്രമല്ല, ഇവർ പിടിക്കപ്പെടാതെ പോയാലും ഇവർ കൊണ്ടുവരുന്ന മുതലിൻ്റെ ഒരു പങ്ക് ഗ്രാമത്തിലുള്ള മൂപ്പനുള്ളതാണ്. ഇതെന്തിനാണ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ പല ഭാഗത്തായി പല സ്ഥലങ്ങളിൽ ചിഹ്ന ചിതറി കിടക്കുന്ന ഇവരുടെ ഗ്യാങ്ങുകളിൽ ആരെങ്കിലും ഒരാൾ പോലീസ് കസ്റ്റഡിയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും അപകടം മൂലം മരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അവരുടെ കുടുംബത്തെ ഗ്രാമത്തലവൻ നോക്കിക്കോളും. അതിനു വേണ്ടിയിട്ടാണ് ഈ കൊണ്ടുവരുന്ന മുതലിൻ്റെ ഒരു ഭാഗം അവർക്ക് വേണ്ടി മാറ്റിവെക്കുന്നത്. അത് എല്ലാവരും ചെയ്യുന്നതാണ്. അവിടെ ഒരു ഭാഗം ഞങ്ങളുടെ കുടുംബത്തിലേക്കും ഒരു ഭാഗം ഈ ഗ്രാമമൂപ്പൻ്റെ കയ്യിലേക്കും. അതാണ് അവരുടെ രീതി. പോലീസുകാർക്കോ അല്ലെങ്കിൽ നാട്ടുകാർക്കോ ഒന്നും അങ്ങോട്ട് കയറി ചെല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. കാരണം അവരെല്ലാം ഒറ്റക്കെട്ടായിട്ടാണ് നിൽക്കുന്നത്. ഇന്ത്യയിലെ പല സ്ഥലങ്ങളിൽ അവർക്കെതിരെ കേസുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കുറുവാ സംഘമെന്ന് തമിഴ്നാട് ഇൻ്റലിജൻസാണ് അവർക്ക് പേരിട്ടിട്ടുണ്ടായിരുന്നത്. അത്രയും കരുത്തുറ്റ സംഘമായതുകൊണ്ടാണ് അവർ കുറുവാ സംഘമെന്ന് പേരിട്ടതെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ കുറുവാ സംഘത്തിൽപ്പെടുന്ന ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ കുടുംബത്തിലുള്ള അടുത്ത സന്തതിയോ അല്ലെങ്കിൽ അടുത്ത് നിൽക്കുന്ന ആളോ ഈ ഒരു സ്ഥാനത്തേക്ക് വരും എന്നുള്ളതും വളരെയധികം വിചിത്രമായ ആചാരമാണ്. കാരണം നമ്മളൊരു സർക്കാർ ഉദ്യോഗസ്ഥൻ അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥനൊക്കെ ഡ്യൂട്ടിയിലിരിക്കുമ്പോൾ അല്ലെങ്കിൽ സർവീസിലിരിക്കുമ്പോൾ മരിച്ചു കഴിഞ്ഞാൽ മകന് ജോലി കൊടുക്കുന്ന, ഒരു യോഗ്യതയുള്ള മകന് ജോലി കൊടുക്കുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ കളവ് ചെയ്യുന്ന ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ സ്ഥാനത്തേക്ക് അയാളുടെ കുടുംബത്തിൽ നിന്ന് ഒരാൾ വരും എന്ന് പറയുന്ന ഒരു ആചാരം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അതാണ് ആ ഗ്രാമത്തിൻ്റെ രീതി. ഒരു ഗ്രാമം മുഴുവൻ മോഷണത്തിനായി ഇറങ്ങുക, ഒരു ഗ്രാമം മുഴുവൻ മോഷ്ടിക്കുക എന്നുള്ള ചിന്ത മാത്രമായിട്ട് ജീവിക്കുക, അല്ലെങ്കിൽ തങ്ങളുടെ തൊഴിൽ മോഷണമാണ്, അതിനെ തടസ്സം നിൽക്കുന്ന എന്തിനേയും ഇല്ലാതാക്കുക. പിന്നെ ഈ ഒരു വിഭാഗത്തിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ അവരുടെ മോഷണത്തിനിടയിൽ തടസ്സം നിൽക്കുന്ന എന്ത് തന്നെയായാലും അത് വെട്ടിമാറ്റി മുന്നോട്ട് പോകുന്നതാണ് കാലാകാലങ്ങളായിട്ടുള്ള അവരുടെ രീതി.